قال رسول الله صلى الله عليه وسلم: نعمتان مغبون فيهما كثير من الناس، الصحة والفراغ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രണ്ട് അനുഗ്രഹങ്ങളിൽ അധിക ജനങ്ങളും പരാജിതരാണ്. അസ്സിഹത്തു വൽ ഫറാഗ്. ഒന്ന് അവന്റെ ആരോഗ്യമാണ്, രണ്ട് അവന്റെ ഒഴിവ് സമയമാണ്. അവന്റെ ജീവിതത്തിൽ ആരോഗ്യമുള്ള സമയത്ത്, ആഫിയത്തുള്ള സമയത്ത്, യുവത്വമുള്ള സമയത്ത് അവൻ അമലുകൾ ചെയ്യാതെ തെറ്റുകുറ്റങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുകയാണ്. നല്ല സമയത്ത് നല്ലത് ചെയ്യുന്നില്ല. രണ്ടാമത്തത് വൽ ഫറാഹ്, ഒഴിവ് സമയമാണ്. ധാരാളം സമയങ്ങളുണ്ടായിട്ടും ആ സമയങ്ങളിലൊന്നും നിസ്കരിക്കാനോ ഖുർആനോദാനോ ദിക്റുകൾ ചൊല്ലാനോ സൽക്കർമ്മങ്ങൾ ചെയ്യാനോ സമയമില്ല. ആ സമയം മുഴുവനും പാഴാക്കി കളയുകയാണ്. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, രണ്ട് അനുഗ്രഹങ്ങളിൽ വഞ്ചിതരാണ്, ശ്രദ്ധിക്കുന്നില്ല, പരാജിതരാണ് കൂടുതൽ ജനങ്ങളും. എല്ലാവരും നല്ല അധിക ആളുകളും. അസ്സിഹത്തു വൽ ഫറാഗ്. അള്ളാഹു അവന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന യഖൂമു മിനൽ ലൈലി ഹത്താ തതഫത്തറ ഖദമാ. നബി തങ്ങൾ രാത്രി എഴുന്നേറ്റ് നിന്നുകൊണ്ട് മുത്തുനബിയുടെ രണ്ട് കാലുകൾ ക്ഷീണിക്കുന്നത് വരെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട്, കാലിലൊക്കെ നീര് വരുന്നത് വരെ പ്രയാസപ്പെട്ടുകൊണ്ട് നിസ്കരിക്കുമായിരുന്നു. ഫഖുൽതു ലഹു, ആയിഷ ബീവി പറഞ്ഞു, അപ്പോൾ ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് ലിമ തസ്നഉ ഹാദാ യാ റസൂലല്ലാഹ്, നബിയെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ഇങ്ങനെ എല്ലാ ദിവസവും രാത്രി എഴുന്നേറ്റ് നിന്നുകൊണ്ട് നിസ്കരിക്കുന്നത് നബിയെ? വഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. നബിയെ, അങ്ങയുടെ മുൻകഴിഞ്ഞ പാപങ്ങളും വരാനിരിക്കുന്നതും ഒക്കെ അള്ളാഹ് പുറത്തു തന്നിട്ടുണ്ടല്ലോ. അമ്പിയ മുർസലീങ്ങൾക്ക് പാപങ്ങളൊന്നും സംഭവിക്കുകയില്ല. ആയിഷ ബീവി ചോദിക്കുകയാണ്, ഒന്നും തങ്ങൾക്കില്ലല്ലോ, എല്ലാം അള്ളാഹ് പുറത്തു തന്നിട്ടില്ലേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, ആയിഷ അഫലാ ഉഹിബ്ബു അൻ അകൂന അബ്ദൻ ശകൂറാ ഫലാ അകൂന അബ്ദൻ ശകൂറാ.
ഐഷ, അള്ളാഹുവിലേക്ക് ഏറ്റവും നന്ദിയുള്ള അടിമയായി തീരാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ എഴുന്നേറ്റ് നിസ്കരിക്കുന്നത് എന്ന് ഹബീബുനാ വശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സമുദായത്തിന് മാതൃക കാണിച്ചുകൊണ്ട് ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ച് കാലിൽ നീര് വന്നിട്ട് പ്രയാസപ്പെടുമ്പോഴും നിസ്കരിക്കുകയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ പരിശ്രമിക്കുക, മുജാഹദ. അള്ളാഹുവിന്റെ മാർഗത്തിൽ പരിശ്രമിക്കുക, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്യുക. ഇതെത്ര പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടാണെങ്കിലും എല്ലാവരും സുബഹിക്ക് പള്ളിയിലേക്ക് വരുമ്പോ എത്രയോ ആളുകൾ സുഖമായി പുതപ്പിനടിയിൽ ഉറങ്ങുന്നവരുണ്ട്. സുബഹിക്ക് അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് കേൾക്കുമ്പോ ഉണരണമെങ്കിൽ ഈമാൻ ഉള്ളിൽ വേണം. സുബഹിക്ക് ഉറക്കമാണ്, ഉറക്കമാണ്. ഉറക്കത്തേക്കാൾ നിസ്കാരമാണ് ഏറ്റവും ശ്രേഷ്ഠത എന്ന് വിളിച്ചു പറയുമ്പോ പള്ളിയിലേക്ക് വരാൻ അവന്റെ ഹൃദയത്തിൽ ഈമാൻ വേണം, അള്ളാഹുവിനോടുള്ള ഭയഭക്തി വേണം, ഭയം വേണം. അപ്പോഴാണ് മുഅ്മിനീങ്ങളെ സുബഹിക്ക് ബാങ്ക് കൊടുക്കുമ്പോ എഴുന്നേൽക്കുന്നത്. അത് അൽ മുജാഹദ, അള്ളാഹിന്റെ മാർഗത്തിലുള്ള പരിശ്രമമാണ്. അതുപോലെ അഞ്ചു നേരത്തെ നിസ്കാരം മാത്രമല്ല, ഖുർആൻ പാരായണം, ദിക്ർ, ദുആകള്, നല്ല സദസ്സിൽ പങ്കെടുക്കുക, നല്ലത് കേൾക്കുക വളരെ മഹത്തരമേറിയ കാര്യമാണ്. അതാണ് മുജാഹദ, അള്ളാഹിന്റെ മാർഗത്തിൽ പരിശ്രമിക്കുക. ഇവിടെ രാത്രി സമയത്ത് പോലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റ് നിസ്കരിച്ച് പ്രയാസപ്പെട്ട് ഞാൻ അള്ളാഹുവിലേക്ക് ഏറ്റവും നന്ദിയുള്ള അടിമയാവണം ആയിഷ എന്ന് പറഞ്ഞത് നമ്മുടെ ഹൃദയത്തിന്റെ കഷ്ണമായ കാരുണ്യക്കടലായ ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണഭൂതരായ ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നിന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ അമലുകൾ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാ. റബ്ബേ, തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നീ വിട്ടുപുറത്തു മാപ്പാക്കി തരണ റഹ്മാനെ. ഞങ്ങളെ ജോലികളിൽ, കച്ചവടങ്ങളിൽ, കുടുംബങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. റബ്ബേ, നിന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണേ അല്ലാ. ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളെ പ്രവാസി സഹോദരങ്ങൾ അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലും കുടുംബങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും റാഹത്തും സലാമത്തും നൽകണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ, ഈമാൻ സലാമത്തിലാക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ ഞങ്ങളെ കുടുംബങ്ങൾക്ക്, ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. ഞങ്ങളെയും അവരെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.